വാർത്തകൾ തുടരുന്നു. ഇടുക്കിയിൽ നിന്നുള്ള വാർത്തയാണ്. ഇടുക്കി ഇരട്ടയാറിൽ അതിജീവിതയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ അന്വേഷണം തുടരുന്നു. ആത്മഹത്യയാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. വിവരങ്ങളുമായി ഇടുക്കിയിൽ നിന്നും ബിനീഷ് ആന്റണി ചേരുന്നുണ്ട്. ബിനീഷ്, അന്വേഷണം ഇപ്പോൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചോ?
ആ ആതിര, പോസ്റ്റ്മോർട്ടം നടപടി ഇന്ന് ഇന്ന് നടക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്നലെ രാവിലെയായിരുന്നു വീട്ടിലെ ആളുകൾ അതിജീവിത മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് പോലീസിനെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് സംഘവും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം തന്നെ സ്ഥലത്തെത്തിയിരുന്നു. ഫോറൻസിക് വിദഗ്ധരെല്ലാം തന്നെ പരിശോധന നടത്തിയിരുന്നു. ഇന്നലെ തന്നെ പോലീസ് വ്യക്തമാക്കിയത് ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന് തള്ളിക്കളയാൻ സാധിക്കില്ല, വിശദമായ അന്വേഷണങ്ങൾക്ക് അന്വേഷണങ്ങൾക്ക് ശേഷമായിരിക്കും അതിലൊരു വ്യക്തത വരിക എന്നായിരുന്നു പോലീസിന്റെ നിഗമനം. ഏതായാലും പോലീസിന്റെ അന്വേഷണം ഇന്നലെ തുടർന്നിരുന്നു. ഇന്നലെ പോലീസ് ഈ പെൺകുട്ടിയുടെ മൊബൈൽ ഫോണെല്ലാം അടക്കം പരിശോധിച്ചതിൽ ഈ ബാംഗ്ലൂരിലുള്ള ഒരു ആൺ സുഹൃത്തിന് പെൺകുട്ടി രാത്രി മെസ്സേജ് അയച്ചിരുന്നു. താൻ ആത്മഹത്യ ചെയ്യാൻ പോകുന്നുള്ള മെസ്സേജുകളെല്ലാം കൈമാറിയിരുന്നു. ഇതേ തുടർന്ന് ഈ ആൺ സുഹൃത്ത് നിരവധി തവണ പെൺകുട്ടിയുടെ ഫോണിൽ വിളിച്ചെങ്കിലും പെൺകുട്ടി എടുക്കാൻ തയ്യാറായില്ല. പിന്നീട് പെൺകുട്ടിയുടെ സഹോദരനെയും വിളിക്കുകയായിരുന്നു. സഹോദരനും ഫോൺ എടുത്തില്ല. പിന്നീടായിരുന്നു ഈ പോലീസ് കൃത്യമായ ഒരു നിഗമനത്തിലെത്തിയത്, ഒരു ആത്മഹത്യ ആയിരിക്കാം എന്നൊരു നിഗമനത്തിലെത്തിയത്. ഏതായാലും ആൺസുഹൃത്തുമായി ബന്ധപ്പെട്ടപ്പോൾ തന്നെ ആൺസുഹൃത്ത് കൃത്യമായി പോലീസിനോട് പറഞ്ഞിരുന്നു, ഇങ്ങനെ ആത്മഹത്യ ചെയ്യാൻ പോകുന്നത് എനിക്ക് സന്ദേശം അയച്ചിരുന്നു, നിരവധി തവണ വിളിച്ചു, എന്നാൽ പെൺകുട്ടി എടുത്തില്ല എന്നുള്ള കൃത്യമായ ഒരു വിവരങ്ങളെല്ലാം തന്നെ പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഏതായാലും ഈ പെൺകുട്ടി കഴുത്തിൽ എലാസ്റ്റിക് ബെൽറ്റ് ഒരു മൂന്ന് പ്രാവശ്യം ചുറ്റിയ നിലയിലാണ് കണ്ടെത്തിയത്. പെൺകുട്ടി കിടന്നുറങ്ങുന്ന ഒരു സമാന രീതിയിൽ തന്നെയാണ് മരിച്ചു കിടക്കുന്നത്. ഏതായാലും ഇതിൽ മൽപ്പിടുത്തത്തിന്റെ ഒരു ലക്ഷണങ്ങളൊന്നും ഇവിടെ കാണാനില്ലായിരുന്നു. ഏതായാലും വേറെ ആരും ഇത് ഈ വീട്ടിനുള്ളിൽ കയറി ഇത്തരത്തിൽ ഒരു കുറ്റകൃത്യം നടത്തുന്നില്ല എന്ന് തന്നെയായിരുന്നു ഇന്നലെ പോലീസ് നടത്തിയില്ല എന്ന് തന്നെയായിരുന്നു ഇന്നലെ ഒരു പോലീസിന്റെ ഒരു നിഗമനത്തിലെത്താൻ സാധിക്കുന്നത്. പിന്നീട് സി സി ടി വി ദൃശ്യങ്ങളെല്ലാം കേന്ദ്രീകരിച്ച് സി സി ടി വി ദൃശ്യങ്ങളെല്ലാം കേന്ദ്രീകരിച്ച് പരിശോധന നടത്തി. പിന്നെ കൂടുതൽ ആളുകളെ ചോദ്യം ചെയ്തു, വീട്ടുകാരെ അടക്കം ചോദ്യം ചെയ്തു. ഏതായാലും ഇന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷമായിരിക്കും കൂടുതൽ കാര്യങ്ങൾ ആത്മഹത്യയാണോ എന്നുള്ളൊരു നിലയിലേക്ക് പോലീസിന് എത്താൻ കഴിയുള്ളൂ. കൂടാതെ ഈ സംഭവത്തിന് പിന്നിലെ കാരണങ്ങൾ സംബന്ധിച്ചും പോലീസ് കൃത്യമായി അന്വേഷണം നടത്തുന്നുണ്ട്. ആതിര.
വ്യക്തമാണ്. ഇടുക്കി ഇരട്ടയാറിൽ അതിജീവിതയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ അന്വേഷണം തുടരുകയാണ്. പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. വിവരങ്ങൾ നൽകുകയായിരുന്നു ഇടുക്കിയിൽ നിന്നും ബിനീഷ് ആന്റണി.